നമസ്കാരം, ഞാൻ യാഗ്ന, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. കവി എൻ. കെ. ദേശത്തിന്റെ ആനക്കൊമ്പൻ എന്ന കവിതയാണ് ഞാൻ ചൊല്ലാൻ പോകുന്നത്. അമ്പല ഗോപുര നടയിലാന കൊമ്പനെ ഞാൻ കണ്ടേ. മുമ്പ് മുതൽക്കേ ആനയിലിച്ചിരി കമ്പമെനിക്കുണ്ട്. മുമ്പിൽ തുമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ട്. കണ്ട മരത്തിൽ ചില്ലകൾ ചീന്താൻ വേണ്ട കരുത്തുണ്ട്. വളഞ്ഞ രണ്ടും വെളുത്ത് കൂർത്തും വളർന്ന കൊമ്പുണ്ട്. വളരെ ചെറുതാം കണ്ണുകളുണ്ട്, വലിയൊരു വയറുണ്ട്. കാലുകളെല്ലാം കനത്ത കരിങ്കിൽ തൂണുകൾ നാലുണ്ട്. കൂടുതലുണ്ട് കുറുമ്പ കൊമ്പന് കൂച്ചുവിലങ്ങുണ്ട്. കൂട്ടിനു നിൽപ്പുണ്ടരികിൽ പാപ്പാൻ കുറുവടിയും കൊണ്ടേ. കറുത്ത നിർമ്മാണുടലും കാലും കഴുത്തുമെന്നാലും വെളുത്ത ഭസ്മക്കുറിപ്പോൾ നെറ്റിയിൽ ഇത്തിരി പാണ്ടുണ്ട്. ആളുകളേറിയ കൗതുകമോടെ കണ്ണറിയുന്നുണ്ട്. ആനക്കൊമ്പനെ ആകപ്പാടെ കാണാനായുണ്ട്. നന്ദി.